ഇതാര് പറഞ്ഞു ഇങ്ങനെ അതിക്രമിച്ച് കിടന്ന ശിക്ഷാർഹമാണ്?
ഹൈക്കോടതി ഹൈക്കോടതി
ഏ, എന്നത്തെ വിധിയാണ്?
അത് ചോദിച്ചു നോക്ക്.
ആ വിധിയുടെ കോപ്പി എടുത്തായോ?
കോടതി ഏ കോപ്പിയൊക്കെ ആണ്.
അല്ലാതെ എന്ത് പറയാ, വിധിയുടെ കോപ്പി ഉണ്ടല്ലോ.
അത് വായിച്ചു നോക്കിയേ,
അല്ല, എന്താ പറഞ്ഞിട്ടുള്ളത്?
അത് വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
ഇതിലെന്തെന്നാണുള്ളത്? വിധി പകർപ്പില്ലല്ലോ
പകർപ്പ് നിങ്ങൾക്കുണ്ടാ? അതിൽ ഉണ്ട്.
ഇതിലില്ല. വിധിയുടെ പകർപ്പ് തായോ നീ?
പകർപ്പ് അയച്ചിട്ടുണ്ട് അവിടേക്ക്.
എവിടേക്കല്ല ഈ ഒട്ടിക്കണല്ലേ, അതല്ല ഒട്ടിക്കേണ്ടത്.
അല്ല, അത് നിങ്ങളെ കയ്യിലുണ്ട്. വേണമെങ്കിൽ നിങ്ങളയച്ച് കിടന്ന് കെട്ടിക്ക ബോർഡ്.
അല്ലല്ല, വിധിയുടെ പകർ അതൊന്നുമല്ല, ഇത്
എനിക്ക് നോട്ടീസാ എന്നിട്ട് ബോർഡേക്ക്.
നോട്ടീസാ.
ആ, എനിക്കറിയില്ല,
എന്ത് പറഞ്ഞിട്ട്? ഇതിന്റെ വിധിയുടെ പകർപ്പ് തായില്ല, എന്താ എഴുതിയ നോക്കട്ടെ ഞാനേ. അല്ലാതെ ഇങ്ങനെ ഒരു ഹൈക്കോടതിയുടെ നമ്പർ പറഞ്ഞിട്ട് അത് പറഞ്ഞാലൊന്നും പറ്റില്ലല്ലോ, തരില്ല എന്ന് പറഞ്ഞാല്.
അത് തരില്ല, തരില്ല, തരില്ല. അത് കൊടുത്തിട്ടുണ്ട്, എത്ര പ്രാവശ്യം കൊടുത്തിട്ടുണ്ട് അവിടെ.
അതായത് നിങ്ങളിപ്പോ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ കെട്ടിയതിന് ഞങ്ങൾക്ക് വിധിയുടെ പകർപ്പാ തരണ്ടത്.
ഏ ആ
എത്ര പ്രാവശ്യം കൊടുത്തു എന്നുള്ളതല്ല.
അത് കോടതി അയച്ചിട്ടുണ്ട് എല്ലായിടത്തേക്കും, ആ പറഞ്ഞ ഒക്കെ ഡി ഡി ജി പിക്ക് അടക്കം അയച്ചിട്ടുണ്ട്.
അതായിക്കോട്ടെ.
വായിച്ചോക്ക്. നിങ്ങ എനിക്ക് മാഡം, എനിക്കൊരു കുഴപ്പമില്ല.
പറ.
നിങ്ങൾ ബോർഡ് വെച്ചോ, ഇത് അഴിച്ചിട്ട് ബോർഡ് വെച്ചോ. ഏ ബോർഡ് ഞാൻ ഒപ്പിക്കില്ല, എൻ്റെ ശവത്തമ്മ ചവിട്ടി വെക്കാം, വെച്ചോ. പോലീസിനെ ആരെ പട്ടാളത്തിനൊക്കെ വിളിക്ക്. ഞാൻ തീരുമാനിച്ച, ഞാൻ ചാവാൻ തീരുമാനിച്ചിട്ടേ, ചാവാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ഭൂമി, ഇതിന് ആധാരമൊക്കെ കോടതിയിലുണ്ട്, ആധാരം എല്ലാം ഉണ്ട്. വെറുതെ ഹൈക്കോടതി ഓർഡർ ഇടോ? ജഡ്ജി മുസ്താഖ് അഹമ്മദാണ് ഓർഡർ ഉള്ളത്.
ഹലോ,
മുസ്താഖ് അഹമ്മദ് മരിച്ചിട്ടില്ല.
ഉവ്വ്, അതെന്തെന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഓർഡർ എന്ന്?
ആ, അത് അയച്ചിട്ടുണ്ട്, പോയി വായിച്ചോക്ക്.
അത് വേറെ കാര്യം. ഇപ്പൊ നിങ്ങളുടെ ആ ഓർഡറിന്റെ കോപ്പി കാണണ്ടേ? ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ വെക്കുമ്പോ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത് ചീഫ് സെക്രട്ടറിയാണ്.
ഓർഡറിന്റെ കോപ്പി എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ആ എന്നാ നടപ്പിലാക്ക്, നടപ്പിലാക്ക്, നിങ്ങൾ നടപ്പിലാക്കണം. അതിനാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ വക്കീൽ ഇവിടെ ഉണ്ട്.
അതേ, ഇത് കാണിച്ചു കാണിച്ചായിരുന്നു നമ്മുടെ അൻവറേ.
നടപ്പിലാക്കണം.
ഇവിടെ അതിക്രമിച്ച് കിടക്കുന്നവർ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ശിക്ഷാർഹമായിരിക്കുന്ന പറഞ്ഞിട്ടൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഹലോ,
മേളെങ്കിൽ അധികം സംസാരിക്കാൻ പറ്റില്ല.
ഓ എനിക്കറിയാം വയ്യാതിരിക്കാന്ന് എനിക്ക് മനസ്സിലായി.
ആ, അതുകൊണ്ട് അധികം പറയണ്ട. നിങ്ങൾ ചെയ്തോ, ചെയ്യണ ചെയ്യ്, ഞാൻ ചെയ്യാം.
എനിക്ക് ആ വക്കീലിനെ വിളിച്ചെന്നേ, ഞാൻ സംസാരിക്കട്ടെ.
ഇല്ല, ഒന്നും ചെയ്യില്ല.
ഹൈക്കോടതിയുടെ മുകളിൽ.
അപ്പം കാരണം പത്ത് കൊല്ലം എന്നിട്ട് കളിപ്പിക്കണേ. അപ്പോൾ ഇതിന് തീരുമാനം ഉണ്ടാവണം. ഒന്നുമില്ല ഞാൻ ചാവുക, അത് നിങ്ങളുടെ ബോർഡ് വെക്കുക. എൻ്റെ മീനൊക്കെ പോയിക്കോട്ടെ, ഞാൻ ഇതുകൊണ്ട് ജീവിക്കണ ആളാ, ഇതുകൊണ്ട് ജീവിക്കണ ആളാ, എൻ്റെ കുടുംബം. നിങ്ങളെ ബോർഡ് വെക്കേ, എന്നിട്ട് കം എന്നെ കൊ കൊല്ലേ. ഞാൻ അധികം പെട്ടെന്ന് ചാവും. ഹാ, നമ്മൾ ഈ ഹാർട്ടല്ലേ മേടിക്കണേ, അപ്പം നിൽക്കും, ചിലപ്പോൾ അപ്പം നിൽക്കും, നിൽക്കാം.